നമ്മൾ ഞാൻ എന്ത് എന്തിനാ വ- എന്തിനാ കളിയാക്കുന്ന ചോദിച്ചേ ഉള്ളൂ. അതിനാണ് അവൻ ഇത്ര ഇഷ്യൂ ഉണ്ടാക്കിയത്.
കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാര്യം?
സമയത്ത് ഇവളെ പുറത്ത് പറയാൻ പറ്റാത്ത രൂപത്തിലൊരു സംഭവം ഭയങ്കര തെറിയായിട്ട് പറഞ്ഞ് അവളുടെ കയ്യമ്മ കയറി പിടിക്കുന്ന
അവൻ എൻ- എനിക്കെതിരെ ഒരു കള്ള പെൺകേസിലാക്കാൻ നോക്കുക.
പെണ്ണ്
നോക്കുമ്പോ വെച്ച് കഴിഞ്ഞാൽ ഒരാള് ചുമ്മാ കയറിയിട്ട് വന്ന് തന്തക്ക് വിളിക്കുന്നു, ഏഹ് ദേഹത്ത് തള്ളുന്നു, ചുമ്മാ തെറികൾ കാര്യങ്ങൾ പറയുന്നു എന്ന് പറയുമ്പോ അത്രയും ക്ഷമ അത് കേട്ട് വെച്ചാ.
അവൻ മൊത്തത്തിൽ തരിയടിയാണ് പറയുന്ന മുഴുവൻ കള്ളങ്ങളാണ്, മൊത്തത്തിൽ തരിയടിയാണ്.
സമയത്ത് ഇവളെ പുറത്ത് പറയാൻ പറ്റാത്ത രൂപത്തിലൊരു സംഭവം.
എന്താണത് വ്യക്തമായി പറയാമോ?
ആ പെണ്ണിനെ കയറി ഞാൻ പിടിച്ചു, ഏ, തെറി വിളിച്ചാൽ പറഞ്ഞ് കള്ളക്കേസിലാക്കുക.
എന്ത് ക്രൂരന്മാരാടാ വന്ന് എന്നെ രാത്രി സംഘം ചേർന്ന് പട്ടിയെ തല്ലണ പോലെ തല്ലി എന്നെ ജയിലിൽ കയറ്റുമെന്ന് പറയുന്നോടാ. തീവ്രവാദികൾ പോലും ഇങ്ങനൊന്നും പറയത്തില്ലടാ.
അല്ല, അപ്പോ
ഇതിപ്പോ എനിക്ക് മാത്രമല്ല, പല സെലിബ്രിറ്റീസും വരുന്നുണ്ട്. ഇപ്പൊ ഒമർ ലുലു, ഷിയാസ് കരീം, വിജയ് ബാബു, പലർക്കും ഉണ്ടാവുന്ന പ്രശ്നമാണ്.
ഹാഫ് നീക്കയുടെ ഫോട്ടോ ഒക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്, ചാൻസ് ഒക്കെ ചോദിച്ചിട്ട്.
വാ തുറന്നിപ്പോ നോണ മാത്രം.
ഒരു പെണ്ണ് ഒരു ആണിന്റെ പേരിൽ പെണ്ണ് കേസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആണിന്റെ ജീവിതം പോക്കാണ്.
എന്നോട് ചെയ്തല്ലോ.
നിക്കിത് അറിയില്ലായിരുന്നു വൈദ്യരേട്ടാ. ഇതിപ്പോ ഈ പൂച്ചപ്പന്നികൾ ഇങ്ങനെ കാണിക്കുന്നു വിചാരിച്ചാ.
എന്നെ ആദ്യം അടിച്ചിട്ട് ഞാൻ അവനെ അടിച്ച ആദ്യം അടിച്ചെന്ന് പറഞ്ഞു. നാല് അവനെയാണ് പുറകെ വന്ന് അറ്റാക്ക് ചെയ്തത്.
എന്റെ സ്വഭാവം പറഞ്ഞ് ചീത്തക്കരുത്. ഏട്ടഞ്ഞ് കഴിഞ്ഞ പിന്നെ തല്ലുകൊള്ളാൻ നിർത്താറില്ല ഞാൻ.
അപ്പൊ ഞാൻ വിചാരിച്ചു എന്തോ പ്രശ്നമുണ്ടെന്ന് വെച്ചു. കൂടെ ആരും ഇല്ല. എന്നിട്ട് ഇപ്പൊ പറയുന്നത് പെണ്ണുണ്ടെന്ന് പറയണം. കൂടെ ആ- ഇപ്പൊ എത്ര പേര് ഒമറിലുള്ള എത്ര പേരാ എത്ര പേര് വിട്ടു കിടക്കുന്ന.
എന്റെ ഗതി ഇങ്ങനെയായി. ഇനിയിപ്പോ നിന്റെയൊക്കെ ഗതി എന്താവുന്നോ എങ്ങനെയാവുന്നോ ആർക്കറിയാം.
ഞാൻ പോകുന്നു. Bye bye.